Jalandhar Bishop Franco മുളയ്ക്കലിനെതിരായ കന്യാസ്ത്രീയുടെ പീഡന പരാതിയിന്മേൽ അന്വേഷണത്തിൽ അപാകതയില്ലെന്ന് ഹൈക്കോടതി. പോലീസ് അന്വേഷണത്തിൽ അപാകതയില്ലാത്തതിനാൽ CBI അന്വേഷിക്കേണ്ട കാര്യമില്ല. ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണോ എന്ന കാര്യത്തിൽ പോലീസിന് തീരുമാനമെടുക്കാം. ഹർജിക്കാർ കുറച്ചുകൂടി കാത്തിരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള 2 പൊതുതാൽപര്യ ഹർജിയും കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയുമാണ് ഹൈക്കോടതി പരിഗണിച്ചത്. കേസിന്റെ ഭാഗമായി പോലീസ് സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് വിശദമായി ഹൈക്കോടതി പരിശോധിച്ചു. 7 ജില്ലകളിലും 5 സംസ്ഥാനങ്ങളിലുമായാണ് അന്വേഷണം നടക്കുന്നതെന്നും അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നും കന്യാസ്ത്രീക്ക് മതിയായ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നും പോലീസ് അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ അറിയിച്ചു. അനാവശ്യമായി നടക്കുന്ന സമ്മർദ്ദങ്ങൾ പോലീസിന്റെ അന്വേഷണം വേഗത്തിലാക്കുമെന്നും ഇത് യഥാർത്ഥ കുറ്റവാളിക്ക് രക്ഷപ്പെടാൻ ഇടയാക്കുമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. യഥാർത്ഥ കുറ്റവാളിയുടെ അറസ്റ്റാണോ വിചാരണയാണോ ഹർജിക്കാരുടെ ആവശ്യമെന്നും കോടതി ആരാഞ്ഞു. കന്യാസ്ത്രീയുടെയും സാക്ഷികളുടെയും ബിഷപ്പിന്റെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ബിഷപ്പിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം മാത്രമേ അറസ്റ്റ് ചെയ്യാനാകൂ എന്നും പോലീസ് അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു. അറസ്റ്റടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനാണെന്ന് ഹൈക്കോടതിയും നിരീക്ഷിച്ചു. 4 വർഷത്തിലധികം പഴക്കമുള്ള സംഭവങ്ങളായതിനാൽ പരാതിക്കാർക്കും ബിഷപ്പിനും കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കോട്ടയം SP Harishankar പറഞ്ഞു.
കേസിലെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. അത് പ്രതിയുടേതും സാക്ഷികളുടേതും ഉണ്ട്. പിന്നെ സ്വാഭാവികമായും 4 വർഷം പഴക്കമുള്ളൊരു കേസിൽ ഓർമ്മിച്ചെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാകും.
CBI അന്വേഷണം അടക്കം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ 24-ന് ശേഷം വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. ഹൈക്കോടതിയിൽ നിന്നും CN Prakash, News 18.
ബിഷപ്പിനെതിരായ പീഡന പരാതിയിൽ കോടതിയും നീതി നിഷേധിക്കുന്നുവെന്ന് കന്യാസ്ത്രീകൾ. ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും കന്യാസ്ത്രീകൾ വ്യക്തമാക്കി. ആറാം ദിവസവും സമരത്തിന് പിന്തുണയുമായി നിരവധി പ്രമുഖർ എത്തി.
കേരളത്തിന്റെ സമരത്തിന്റെ തലസ്ഥാനമായ ഹൈക്കോടതി പരിസരം.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ അറസ്റ്റ് ആവശ്യപ്പെട്ട് നടക്കുന്ന സമരത്തിന് ജനപിന്തുണ വർദ്ധിക്കുമ്പോഴും ഹൈക്കോടതി പരാമർശം നിരാശപ്പെടുത്തി. അറസ്റ്റിന്റെ കാര്യത്തിൽ പോലീസിന് തീരുമാനമെടുക്കാമെന്ന കോടതി പരാമർശം നീതി നിഷേധിക്കുന്നതിന് തെളിവാണെന്ന് കന്യാസ്ത്രീകൾ പറഞ്ഞു.
കോടതിയുടെ ഭാഗത്തു നിന്ന് നീതി നിഷേധിക്കുന്നെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് നീതി കിട്ടണം, അറസ്റ്റ് ഉടൻ ഉണ്ടാവണമെന്നുള്ളതാണ്.
ശക്തമായ സമരവുമായി മുന്നോട്ടു പോകും.
അതുവരെ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
കന്യാസ്ത്രീകളുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ ഇന്നും സമരപ്പന്തലിൽ സജീവമാണ്.
തീർച്ചയായിട്ടും ഭരണകൂടവും പോലീസും ഫ്രാങ്കോയുടെ വശത്താണ്. ആ ഒരു വെട്ടിലെ വീഴുകയാണ് കോടതിയെങ്കിൽ നീതി ലഭിക്കില്ല എന്നുള്ളതാണ്.
അയാളുടെ പണവുമാണ് ഇവിടെ ഏറ്റവും അധികം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പൊ കാണാൻ കഴിയുന്നത്. വളരെ ദയനീയ അവസ്ഥയാണ്.
ഈ തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ മൊത്തം സഭയും സമൂഹവും മറുപടി പറഞ്ഞേ തീരൂ.
ന്യൂസ് 18 കൊച്ചി.
Jalandhar ബിഷപ്പിനെതിരായ ബലാത്സംഗ കേസിൽ പോലീസ് അന്വേഷണം ശരിവെച്ച് കോടതി. ഇതുവരെ 81 സാക്ഷികളെ വിസ്തരിച്ചു. മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. അന്വേഷണം എങ്ങനെ വേണമെന്ന് നിർദ്ദേശിക്കാനാകില്ലെന്നും ഉത്തരവിലുണ്ട്. ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് ന്യൂസ് 18 ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി CN Prakash ചേരുന്നു. പ്രകാശ്, ഉത്തരവിന്റെ പകർപ്പ് ന്യൂസ് 18 ലഭിച്ചിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഉത്തരവിൽ ഉള്ളത്?
ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമായി പറയുന്നുണ്ട്, പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്നാണ് ഇപ്പോഴുള്ള പുറത്തു വന്നിട്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമായി പറയുന്നത്. ഈ കേസിന്റെ ഭാഗമായി പോലീസ് 81 സാക്ഷികളെ വിസ്തരിച്ചു, 4 ഭൗതിക വസ്തുക്കൾ സീസ് ചെയ്തെടുത്തു. ഒപ്പം തന്നെ 34 രേഖകളും സീസ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി എന്നും പോലീസ് അന്വേഷണ പുരോഗതി റിപ്പോർട്ടിന്റെ ഭാഗമായി കോടതിയിൽ സമർപ്പിച്ച പുരോഗതി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട് എന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. ഈ ഘട്ടത്തിൽ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത്. 5 സംസ്ഥാനങ്ങളിലും 7 ജില്ലകളിലുമായാണ് അന്വേഷണം നടത്തിയത് എന്നും പോലീസ് ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിന്റെ ഭാഗമായി വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഫ്രാങ്കോ മുളയ്ക്കലിനടക്കം ചോദ്യം ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി, വിശദമായി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി 19-ാം തീയതി ഹാജരാകാൻ വേണ്ടി നോട്ടീസ് നൽകിയ കാര്യവും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാക്ഷികളുടെയും ഒപ്പം തന്നെ ഇരയുടെയും ബിഷപ്പിന്റെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന കാര്യവും അന്വേഷണ പുരോഗതി റിപ്പോർട്ടിന്റെ ഭാഗമായി പറയുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പൂർണ്ണമായും ശരിവെക്കുന്ന നിലപാടാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ബെഞ്ച് ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇതിന്റെ പുരോഗതി വിലയിരുത്തുന്നതിന് വേണ്ടി 24-ാം തീയതി വീണ്ടും കേസ് ഹൈക്കോടതി പരിഗണിക്കും. ഈ ഘട്ടത്തിൽ കന്യാസ്ത്രീക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഭീഷണിയുമായി ബന്ധപ്പെട്ട്, അവരുടെ ജീവനും സ്വത്തിനുമുള്ള ഭീഷണിയുമായി ബന്ധപ്പെട്ട് അവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം അന്വേഷണ ഉദ്യോഗസ്ഥനും ഒപ്പം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും ഉറപ്പുവരുത്തണമെന്നും ഹൈക്കോടതി ഈ ഇടക്കാല ഉത്തരവിൽ പറയുന്നു.
ശരി, CN പ്രകാശാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കോടതി പരാമർശം ആശാവഹമാണെന്ന മിഷണറീസ് ഓഫ് ജീസസ്. സമരം ചെയ്ത് സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് കന്യാസ്ത്രീകളുടെ സമരത്തിന്റെ ലക്ഷ്യം. ഗൂഢാലോചനയുടെ തെളിവുകൾ ഉടൻ പുറത്തുവരുമെന്നും മിഷണറീസ് ഓഫ് ജീസസിന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. സമരത്തിന് പിന്തുണ നൽകുന്നവർ വഞ്ചിക്കപ്പെടുകയാണെന്നും മിഷണറീസ് ഓഫ് ജീസസ് ചൂണ്ടിക്കാട്ടി. ജലന്ധർ ബിഷപ്പിനെതിരായ കേസിൽ പോലീസിനെതിരെ കന്യാസ്ത്രീയുടെ കുടുംബം. നടപടിക്രമങ്ങൾ അനിശ്ചിതമായി നീട്ടാനാണ് പോലീസിന്റെ ശ്രമമെന്ന കുടുംബത്തിന്റെ ആരോപണം. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന് കരുതുന്നില്ല. 8 തവണ കന്യാസ്ത്രീയെ ചോദ്യം ചെയ്തപ്പോൾ ഒരു തവണ മാത്രമാണ് അന്വേഷണ സംഘം ബിഷപ്പിനെ കണ്ടത്. ഇതിനുശേഷം മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് പറയുന്നത് ഒത്തുകളിയാണെന്നും കന്യാസ്ത്രീയുടെ സഹോദരൻ ന്യൂസ് 18നോട് പറഞ്ഞു.
അല്ല, ഈ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പോലീസ് പല നമ്പറുകളും കളിക്കും. ഇനി അവർ പറയും കാലപ്പഴക്കമുണ്ട്, ലാസ്റ്റ് കേസ് തന്നെ ഉണ്ടായില്ല എന്ന് പറഞ്ഞുണ്ടാക്കുന്ന രീതിയിൽ പോലീസുകാർ ഫ്രാങ്കോയ്ക്ക് വേണ്ടി കേസ് എത്തിക്കുമെന്ന് തോന്നണം. ഫ്രാങ്കോനെ വിളിച്ചിവിടെ വൈക്കം DSP Subhash sir തന്നെ ചോദ്യം ചെയ്യട്ടെ, അപ്പോൾ ഇതിൽ തെളിവുകളുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അവന് വൈദ്യപരിശോധന നടത്തട്ടെ, അല്ലേ? അപ്പോൾ അതിൽ തെളിവുകൾ കിട്ടൂലോ. സിസ്റ്ററിനെ 8-9 പ്രാവശ്യം മൊഴി എടുത്തൂലോ. ഫ്രാങ്കോന് ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ. ഫ്രാങ്കോനെ വിളിച്ച് ചോദ്യം ചെയ്യട്ടെ, അപ്പോൾ അറിയാം ആരാണെന്ന് നുണ പറയുന്നതെന്നും. ഫ്രാങ്കോ പറഞ്ഞാൽ എല്ലാ നുണകളും എല്ലാ സത്യമാണെന്ന് പറഞ്ഞാലും നുണയാന്ന് പറഞ്ഞ് തെളിയേണ്ടായില്ലോ. ഇനി ഫ്രാങ്കോനെ വിളിച്ച് ഒന്ന് ഒരു പ്രാവശ്യം കൂടി ചോദ്യം ചെയ്യട്ടെ. പോലീസിൻ്റെ മൂന്നാം മുറ അവൻ്റെ മേത്ത് ഉപയോഗിച്ചോട്ടെ, അപ്പോൾ അറിയാം സത്യങ്ങൾ പുറത്തു വരുന്നത്. വേറെ പിതാക്കന്മാരെയും സത്യങ്ങൾ അതോടുകൂടി പുറത്തു വരും.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിക്കുന്നതായി സംശയമുണ്ടെന്ന് ജസ്റ്റിസ് കെമാൽ പാഷ. പോലീസിന്റെ മുൻ സത്യവാങ്മൂലവും ഇന്ന് നൽകിയ അന്വേഷണ പുരോഗതി റിപ്പോർട്ടും ഈ സംശയം ബലപ്പെടുത്തുന്നു. കേസിൽ നീതി ഉറപ്പാക്കണം. അന്വേഷണത്തിലെ കാലതാമസം കേസിനെ ദുർബലപ്പെടുത്തുമെന്നും ജസ്റ്റിസ് കെമാൽ പാഷ ന്യൂസ് 18നോട് പറഞ്ഞു.
നീതി തേടി അതിജീവനത്തിനായി തിരുവസ്ത്രമിട്ട് തെരുവിൽ പ്രക്ഷോഭം നടത്തുന്ന കന്യാസ്ത്രീകൾ അവരുടെ സമരപ്പന്തലിലെത്തി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ന്യായാധിപനാണ് ജസ്റ്റിസ് കമാൽ പാഷ. അദ്ദേഹമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. സർ, ഈ ഹൈക്കോടതി പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ അപാകതകളില്ല എന്ന് പറയുകയും അന്വേഷണം തുടരട്ടെ എന്നതടക്കമുള്ള ഒരു നിലപാട് സ്വീകരിച്ചതോടുകൂടി ഈ കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാകുമോ എന്ന കാര്യത്തിൽ സന്ദേഹം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അങ്ങനൊരു സന്ദേഹത്തിൻ്റെ കാര്യം ഇല്ല. ഹൈക്കോടതി ജുഡീഷ്യൽ സ്ക്രൂട്ടിനി കഴിഞ്ഞതിന് ശേഷം പറയുന്ന ഒരു അഭിപ്രായമാണ്. അപ്പോൾ അതിൽ തെറ്റിദ്ധാരണയൊന്നും ആവശ്യമില്ല. അതുമൂലം അങ്ങനെ അപ്രിഹെൻഷൻ്റെ കാര്യമേ ഇല്ല, ഉദിക്കുന്നില്ല.
ഈ പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് ഒരു ന്യായാധിപൻ എന്ന നിലയിൽ താങ്കൾക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾക്ക് അടിസ്ഥാനത്തിൽ വിലയിരുത്താൻ കഴിയുന്നുണ്ടോ?
ഹൈക്കോടതിയിലെ ഇതേ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുത്തതായിട്ട് മനസ്സിലാക്കി. അതിൽ ഇതേപോലെ പല പ്രാവശ്യം ഈ പരാതിക്കാരി പീഡിപ്പിക്കപ്പെട്ടതായും അതേപോലെ തന്നെ അവരെ അൺനാച്ചുറൽ ഒഫൻസിന് വിധേയാക്കിയതായിട്ടുമുള്ള എവിഡൻസ് ലഭിച്ചു. ഞങ്ങൾ ഇനി മുമ്പോട്ട് പോവുകയാണ് അന്വേഷണമായി എന്ന് പറഞ്ഞതായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. ആ സിറ്റുവേഷനിൽ അറസ്റ്റ് ഒരിക്കലും വൈകാൻ പാടുള്ളതല്ല. കാരണം അയാൾക്ക് ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് അത് കളക്ട് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ഈ കേസ് നമ്മുടെ ക്രിമിനൽ നടപടി നിയമം സെക്ഷൻ 41(1) BA എന്ന് പറയുന്ന വകുപ്പിനകത്ത് വരുന്നതാണ്. അങ്ങനെ വരേണ്ട കേസിനകത്ത് investigating officer may arrest the accused without warrant. മജിസ്ട്രേറ്റിൻ്റെയോ അല്ല മറ്റ് കോടതികളുടെ ഉത്തരവില്ലാതെ വാറണ്ട് ഇല്ലാതെയും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് അറസ്റ്റ് ചെയ്യാവുന്നതാണത്. ഇങ്ങനെയുള്ള കേസിൽ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം അറസ്റ്റ് ചെയ്യാതെ ഒരു പ്രതിയെ കൊണ്ടുവന്നിട്ട് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അറസ്റ്റ് റെക്കോർഡ് ചെയ്യണം, അറസ്റ്റ് ചെയ്തു മെഡിക്കൽ പരിശോധനയ്ക്ക് റെഫർ ചെയ്തു അയക്കുകയും വേണം. അങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്.
ഒരു മലക്കം മറിച്ചിൽ പോലീസിന്റെ നിലപാടിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. ഇന്നലത്തെ നിലപാട് കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാരണം നേരത്തെ ഉള്ളതിൽ നിന്ന് ഒരു ഡയമെട്രിക്കലി ഓപ്പോസിറ്റായിട്ട് ഒരു സമ്മർ സാൾട്ട് നടത്താൻ ശ്രമിക്കുന്നതായി തോന്നി. അത് മാത്രമല്ല, പ്രതിയുടെ പ്രതികരണം TV-യിലെ മാധ്യമങ്ങളിൽ കണ്ടു. അത് കണ്ടത് പോലീസ് മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. അതായത് ഈ പ്രതിയുടെ മൊഴിയിലും അതുപോലെ തന്നെ പരാതിക്കാരിയുടെ മൊഴിയിലും വൈരുദ്ധ്യമുണ്ട്. ആ വൈരുദ്ധ്യങ്ങൾ പരിശോധിക്കാൻ പോലീസിന് സമയം കൊടുക്കണം. പോലീസിന് സമയം കൊടുക്കേണ്ടത് പ്രതിയുടെ ആവശ്യമാണ് അവിടെ. അപ്പോൾ അത് കാണുമ്പോൾ ന്യായമായിട്ട് ആർക്കും സംശയം തോന്നാം, പോലീസിന് ഇത്രയും സമയം വാങ്ങി കൊടുക്കേണ്ട കാര്യം പ്രതിക്ക് എന്താണെന്നുള്ളതിനെക്കുറിച്ച് തോന്നില്ലേ? അപ്പോൾ അതിനകത്തൊരു അൺഹോളി അലയൻസ് സംശയിച്ചു പോയാൽ തെറ്റൊന്നുമില്ല, ജനങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ.
സഭാ നേതൃത്വത്തിന്റെ ഭാഗത്ത് ഒരു വലിയ അധികാര പദവിയിലിരിക്കുന്ന വ്യക്തി കൂടിയാണ്. മറ്റ് തെളിവുകൾ നശിപ്പിക്കാനും മറ്റാളുകളെ സാക്ഷികളെ അടക്കം സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യത കൂടിയില്ലേ കാലതാമസമുണ്ടായാൽ?
ഏത് കേസിൽ അന്വേഷണത്തിനും കാലതാമസം ഉണ്ടായാൽ അത് അന്വേഷണത്തിന് അതിൻ്റെ റിപ്പോർട്ടിന് ബാധിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല,
ഇത് എത്രയും പെട്ടെന്ന് നീതി നടപ്പായില്ലെങ്കിൽ നമ്മുടെ നീതിന്യായ സംവിധാനത്തിന് തന്നെ ഒരു വെല്ലുവിളിയല്ലേ അത്?
ഉറപ്പാണ്. കാര്യം ഇൻവെസ്റ്റിഗേഷൻ താമസിക്കുക, വീണ്ടും ഇതിങ്ങനെ കാലതാമസം വന്നുകൊണ്ടിരിക്കുക, ഇതിനൊരു ശരിയായ റിസൾട്ട് വരാതിരിക്കുക എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നമ്മുടെ നിയമവാഴ്ചയെ തന്നെ അതിനെ തന്നെ വളരെ സംശയത്തോടുകൂടി ആളുകൾ വീക്ഷിക്കാനായിട്ടുള്ള ഇടയുണ്ടാക്കും.
നിയമവ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കാനുള്ള ഒരു ഘടകമായി ഈ കേസിന്റെ കാലതാമസം മാറുന്നുണ്ടോ എന്ന സന്ദേഹമാണ് ന്യായാധിപനായിരുന്ന ജസ്റ്റിസ് കെമാൽ പാഷ ഉയർത്തുന്നത്. CN Prakash, News18.
കന്യാസ്ത്രീയുടെ പരാതിയിൽ ബിഷപ്പിനെതിരെയുള്ള നടപടി വൈകുന്നത് സർക്കാർ പോലീസിൽ സമ്മർദ്ദം ചെലുത്തുന്നതുകൊണ്ടാണെന്ന് KPCC president MM Hassan ആരോപിച്ചു.
80 ദിവസം കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ എന്ത് പുരോഗതി ഉണ്ടായി എന്നറിയാത്തൊരു സാഹചര്യത്തിൽ നടപടി വൈകുന്നതിന് കാരണം പോലീസിന് സർക്കാരിന്റെ സമ്മർദ്ദമുണ്ട് എന്ന ന്യായമായ സംശയം എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളും അത് പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തിരമായി ഇക്കാര്യത്തിൽ പോലീസ് നടപടികൾ സ്വീകരിക്കണം.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ പരാതി അന്വേഷിക്കുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടില്ലെന്ന് നിയമമന്ത്രി AK ബാലൻ. നിയമം അറിയാത്തവരാണ് ഇതേക്കുറിച്ച് വിമർശിക്കുന്നത്. ശരിയായ ദിശയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നതെന്നും ബാലൻ പാലക്കാട് പറഞ്ഞു.
ഏറ്റവും നല്ല ഇൻവെസ്റ്റിഗേഷൻ ആയിരിക്കും. അതിൽ ഒരു ലൂപ്പ് ഹോളും ഉണ്ടാകില്ല. അതിനിത്തിരി സമയം പിടിക്കും. അല്ലാതെ ആദ്യം തന്നെ അറസ്റ്റ് ചെയ്തിട്ട് ചോദ്യം ചെയ്യാനല്ല, എല്ലാ തെളിവും ഉണ്ടാക്കി പിടിക്കുക, പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല. ആ മാർഗം സ്വീകരിക്കുമ്പോൾ ഇത്തിരി ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് ഇത് സഹായിക്കാനാണ്. ഗവൺമെൻറ്റിൻ്റെ ഉത്തമ വിശ്വാസത്തിലുള്ള പ്രവർത്തനത്തെ ദയവ് ചെയ്ത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
പോപ്പ് ഫ്രാൻസിസ് ലോകത്തെ കത്തോലിക്ക ബിഷപ്പുമാരുടെ യോഗം വിളിച്ചു. വൈദികർക്കെതിരായ ലൈംഗിക ആരോപണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകുമെന്നാണ് സൂചന. ഉന്നതതല യോഗത്തിൽ കുട്ടികളുടെയും ദുർബല വിഭാഗങ്ങളുടെയും സംരക്ഷണത്തെക്കുറിച്ച് ചർച്ച നടക്കും. അടുത്ത ഫെബ്രുവരി 21 മുതൽ 24 വരെ വത്തിക്കാനിലാണ് യോഗം. ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ ശമ്പളം നൽകാത്ത ജീവനക്കാരന് സ്ഥലം മാറ്റം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ സെക്ഷൻ ഓഫീസറെയാണ് സ്ഥലം മാറ്റിയത്. ഒരു മാസത്തെ ശമ്പളം നൽകാനാവില്ലെന്ന ജീവനക്കാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹം പോസ്റ്റിട്ടിരുന്നു. ഇടത് സംഘടനാ പ്രവർത്തകനാണ് അനിൽ രാജ്.
KSRTC ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. ഒക്ടോബർ 2 അർദ്ധരാത്രി മുതലാണ് സമരം. MD Tomin Thachankary നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
ടോമിൻ തച്ചങ്കരി MD ആയത് മുതൽ തൊഴിലാളി സംഘടനകളുമായി ഉണ്ടായ ഭിന്നതകളാണ് KSRTCയെ അനിശ്ചിതകാല പണിമുടക്കിലെത്തിച്ചത്. ഈ മാസം 6 മുതൽ ചീഫ് ഓഫീസിന് മുന്നിൽ തൊഴിലാളികൾ സത്യാഗ്രഹ സമരം നടത്തുകയാണ്. ഈ സമരം അവസാനിപ്പിക്കാൻ ഇന്നലെ ഗതാഗത മന്ത്രി തൊഴിലാളി സംഘടനകളുടെ യോഗം വിളിച്ചിരുന്നു. തുടർന്ന് ഇന്ന് വൈകിട്ട് ജീവനക്കാരുമായി ചർച്ച നടത്താൻ MDക്ക് നിർദ്ദേശം നൽകി. എന്നാൽ യോഗം മാറ്റിവച്ചെന്ന് ഇന്ന് യൂണിയനുകളെ തച്ചങ്കരി അറിയിച്ചു. തുടർന്നാണ് അനിശ്ചിതകാല പണിമുടക്കിന് സംഘടനകൾ നോട്ടീസ് നൽകിയത്.
തെറ്റായ പുനരുദ്ധാരണ നടപടികളും അപരിഷ്കൃതമായ നടപടികളും കടുത്ത തൊഴിലാളി ദ്രോഹ നടപടികളും ആ വിഷയത്തിന്മേൽ ശക്തമായ പണിമുടക്ക് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. മാനേജ്മെന്റ് സർക്കാരിന് മുകളിലാണോ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഈ CMD തന്നെയാണ് തീരുമാനിക്കേണ്ടത്, ഗവൺമെന്റ് തീരുമാനിക്കാനുണ്ട്.
പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുക്കുക, അശാസ്ത്രീയ ഭരണപരിഷ്കാരങ്ങൾ പിൻവലിക്കുക, വെട്ടിക്കുറച്ച സർവീസുകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഏകാധിപതിയെ പോലെ പെരുമാറുന്ന MDയുടെ പരിഷ്കാരങ്ങൾ KSRTCയെ തകർക്കുമെന്നാണ് സംഘടനകളുടെ നിലപാട്. തച്ചങ്കരിക്കെതിരെ ആനത്തലവട്ടം ആനന്ദൻ, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയ ഇടതു നേതാക്കളും നേരത്തെ രംഗത്തെത്തിയിരുന്നു. BMS ഒഴികെയുള്ള സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.
കനിവില്ലാതെ ബാങ്കുകൾ. സർഫേസി നിയമം ഉപയോഗിച്ചുള്ള ബാങ്കിന്റെ വേട്ടയാടലിൽ മനം നൊന്താണ് വയനാട്ടിലെ ബത്തേരി കടൽമാട് ഭാസ്കരൻ മരിച്ചത്. ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് ബാങ്കുകൾ തയ്യാറായിരുന്നെങ്കിൽ അച്ഛനെ നഷ്ടപ്പെടില്ലായിരുന്നു എന്ന് ഓട്ടോ തൊഴിലാളിയായ സുമേഷ് പറയുന്നു. ന്യൂസ് 18 അന്വേഷണം തുടരുന്നു.
നൂൽപ്പുഴ കരിമാട് ഭാസ്കരൻ കാർഷിക ആവശ്യത്തിനാണ് 2011 വായ്പയെടുത്തത്. 1 ഏക്കർ 60 സെന്റ് ഭൂമി ഈട് നൽകി കല്ലൂർ ഗ്രാമീൺ ബാങ്കിൽ നിന്ന് 2.5 ലക്ഷം രൂപ വായ്പയെടുത്തു. എന്നാൽ വന്യമൃഗശല്യത്തെ തുടർന്ന് വാഴയും കുരുമുളകുമെല്ലാം നശിച്ചതോടെ സാമ്പത്തിക ബാധ്യതയിലായി. ബാധ്യതയുടെ തിരിച്ചടവ് മുടങ്ങി. വായ്പാ കുടിശ്ശിക വർദ്ധിച്ചതോടെ 2017 ഓഗസ്റ്റിൽ സർഫ്രാസി നിയമപ്രകാരം ജപ്തി നോട്ടീസെത്തി. പിന്നാലെ ബാങ്ക് അധികൃതരുടെ ഭീഷണിയും. സാവകാശം ആവശ്യപ്പെട്ടിട്ടും ബാങ്കുകാർ വഴങ്ങിയില്ല. എല്ലാം കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിൽ ഒരു കയറിൽ ഭാസ്കരൻ ജീവിതം അവസാനിപ്പിച്ചു.
വേഗം അടച്ചു തീർക്കണം, അല്ലെങ്കിൽ അവർ നിയമ നടപടികൾ അവരെടുക്കും. പിന്നെ അത് കർശനമായിട്ടാണ് അവർ നിലപാട് സ്വീകരിച്ചത്. ഞങ്ങൾ പിന്നെ പറഞ്ഞ് ഞങ്ങൾക്കൊരു സാവകാശം തരുമോ, പിന്നെ ഇത് പിന്നെ ലോൺ എടുത്താണ്, അപ്പോൾ കുറച്ച് സാവകാശം അല്ലെങ്കിൽ ഗഡുക്കളായിട്ട് തരുമെന്ന് ചോദിച്ചു. പക്ഷേ അതൊന്നും തരാൻ പറ്റില്ല, പിന്നെ മൊത്തത്തിൽ ക്ലോസ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു.
ഭാസ്കരന്റെ ഭാര്യ യശോദ ഹൃദ്രോഗിയാണ്. എല്ലാം വിറ്റുപിറക്കി കുടുംബം ബാങ്കുകളുടെ ബാധ്യത തീർത്തു. സർക്കാരിൽ നിന്ന് യാതൊരു സഹായവും ലഭിച്ചില്ല.
വയനാട്ടിൽ നിന്ന് ക്യാമറാമാൻ സ്വരൂപ് നിവേദിക്കൊപ്പം S Vinesh Kumar, news 18.
Vijay Mallya കൂടിക്കാഴ്ച വിവാദത്തിൽ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ കടന്നാക്രമിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. രാജ്യം വിടും മുൻപ് മല്യ ജെയ്റ്റ്ലിയെ കണ്ടതിന് തെളിവുണ്ടെന്നും ധനമന്ത്രി രാജിവെക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മല്യ രാജ്യം വിട്ടതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പ്രധാനമന്ത്രിക്ക് മാറി നിൽക്കാനാകില്ല. എന്നാൽ രാഹുൽ ലണ്ടൻ സന്ദർശിച്ചതിന് പിന്നാലെയുള്ള മല്യയുടെ വെളിപ്പെടുത്തലിനെ പറ്റി മാധ്യമങ്ങൾ അന്വേഷിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു.
ലണ്ടനിലേക്ക് കടക്കും മുമ്പ് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിജയ് മല്യയുടെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. അനൌദ്യോഗിക കൂടിക്കാഴ്ചയാണ് നടന്നതെന്നും മല്യ തന്നോട് ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നതാണെന്നുമുള്ള ജെയ്റ്റ്ലിയുടെ വിശദീകരണം നുണയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പറഞ്ഞു. കൂടിക്കാഴ്ചയ്ക്ക് താൻ സാക്ഷിയായിരുന്നുവെന്ന കോൺഗ്രസ് MP PL പുനിയയുടെ പ്രസ്താവന സഹിതമാണ് രാഹുലിന്റെ ആക്രമണം.
जो अरुण जेटली जी ने कल कहा कि ये मीटिंग माल्या जी उनके पीछे आके उनसे दो तीन शब्द बोल के चले गए, वो झूठ है। ने अपनी आंखों से अरुण जेटली जी और विजय माल्या जी की मीटिंग पार्लियामेंट में देखी है।
ജെയ്റ്റ്ലിയും മല്യയും 20 മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചു. മല്യ നാടുവിട്ടുവെന്ന വിവരം അന്വേഷണ ഏജൻസികളിൽ നിന്ന് മറച്ചുവയ്ക്കുകയായിരുന്നു ജെയ്റ്റ്ലി. നാടുവിടുന്നതിന് 2 ദിവസം മുമ്പ് 2016 മാർച്ച് 1-ാം തീയതി പാർലമെന്റിലാണ് കൂടിക്കാഴ്ച നടന്നതെന്ന് PL Punia പറഞ്ഞു. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തയ്യാറാണ്. ജെയ്റ്റ്ലിക്കെതിരെ ഒളിയമ്പുമായി BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്തെത്തി. മല്യക്കെതിരെ 2015 പുറപ്പെടുവിച്ച ലുക്കൌട്ട് നോട്ടീസ് ധനമന്ത്രാലയ ഉദ്യോഗസ്ഥർ ഇടപെട്ട് തിരുത്തിയെന്നാണ് സ്വാമിയുടെ ആരോപണം. ന്യൂസ് 18 ഡൽഹി.
കന്യാസ്ത്രീയെ അധിക്ഷേപിച്ച PC ജോർജിനെതിരെ നടപടിക്കൊരുങ്ങി നിയമസഭ. ജോർജിന്റെ പരാമർശം എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കുമെന്ന് സ്പീക്കർ P Sreeramakrishnan അറിയിച്ചു. ഇത് രണ്ടാം തവണയാണ് ജോർജിന്റെ പരാമർശങ്ങൾ എത്തിക്സ് കമ്മിറ്റിക്ക് മുന്നിൽ എത്തുന്നത്. ബിഷപ്പിനെതിരെ പരാതി നൽകിയ കന്യാസ്ത്രീക്കെതിരെയുള്ള PC ജോർജിന്റെ അധിക്ഷേപ പരാമർശങ്ങളെക്കുറിച്ച് സ്പീക്കർ P Sreeramakrishnan പ്രതികരിച്ചത് ഇങ്ങനെ.
പരാതിപ്പെട്ട ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇത്തരമൊരു നിലപാട് ഒരു നിയമസഭാ സാമാജികനിൽ നിന്നുണ്ടാകുന്നത് വളരെ വളരെ നിർഭാഗ്യകരമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പൊതുസമൂഹത്തിലും നമ്മുടെ നിയമവൃത്തങ്ങളിലും ഉയർന്നു വന്ന അഭിപ്രായങ്ങളും ലഭ്യമായ നിരവധി പരാതികളുടെയും അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റി അത് പരിശോധിക്കേണ്ടതുണ്ട്. നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റിക്ക് ഈ കാര്യത്തിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടി ഏൽപ്പിക്കാൻ തീരുമാനിക്കും.
A Pradeep Kumar ചെയർമാനായ നിയമസഭാ എത്തിക്സ് കമ്മിറ്റിയിൽ PC ജോർജും അംഗമാണ്. ജോർജിനെ മാറ്റി നിർത്തിയാകും കമ്മിറ്റി അന്വേഷണം നടത്തുക. മുൻപും എത്തിക്സ് കമ്മിറ്റി ശുപാർശയിൽ ജോർജ് നടപടി നേരിട്ടിട്ടുണ്ട്. KR ഗൗരിയമ്മയ്ക്കെതിരായ അശ്ലീല പരാമർശത്തിന്റെ പേരിൽ 2015 PC ജോർജിനെ നിയമസഭ ശാസിച്ചിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണനാണ് അന്ന് ജോർജിനെതിരെ പരാതി നൽകിയത്. കൊച്ചിയിൽ കാറിൽ ആക്രമിക്കപ്പെട്ട നടിക്കെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങളുടെ പേരിൽ സ്പീക്കർ P Sreeramakrishnan തന്നെ ജോർജിനെ ശാസിച്ചിരുന്നു. ന്യൂസ് 18 തിരുവനന്തപുരം.
കൊലവിളി പ്രസംഗത്തിൽ ഏറനാട് MLA PK ബഷീറിന് തിരിച്ചടി. ഭീഷണി പ്രസംഗവുമായി ബന്ധപ്പെട്ട കേസ് പിൻവലിച്ച UDF സർക്കാർ തീരുമാനം സുപ്രീംകോടതി റദ്ദാക്കി. പബ്ലിക് പ്രോസിക്യൂട്ടർമാർ സർക്കാരിന്റെ പോസ്റ്റ് ഓഫീസ് അല്ലെന്ന നിരീക്ഷണത്തോടെയാണ് വിധി. കേസിനെ നിയമപരമായി നേരിടുമെന്ന് PK Basheer പ്രതികരിച്ചു.
ശങ്കരപ്പണിക്കർ പോയാൽ കാല് വെട്ടുന്നു ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഇതിനെവനെങ്കിലും സാക്ഷി പറയാൻ കോടതിയിൽ എത്തുകയാണെങ്കിൽ അവൻ ജീവനോടെ തിരിച്ചു പോരുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ചെയ്തോണ്ട് ബാക്കി ഞാനേറ്റു.
2008 യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിയ പാഠപുസ്തക സമരത്തിനിടെ പ്രധാനാധ്യാപകൻ ജെയിംസ് അഗസ്റ്റിൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു PK ബഷീറിന്റെ ഭീഷണി പ്രസംഗം. യൂത്ത് ലീഗ് പ്രവർത്തകർക്കെതിരെ സാക്ഷി പറയുന്നവർ ജീവനോടെ ഇരിക്കില്ലെന്ന ഭീഷണിയെ തുടർന്ന് VS സർക്കാർ രജിസ്റ്റർ ചെയ്ത കേസ് ഉമ്മൻചാണ്ടി സർക്കാർ പിൻവലിച്ചു. മജിസ്ട്രേറ്റ് കോടതിയും ഹൈക്കോടതിയും ഇത് അംഗീകരിച്ചതിനെ ചോദ്യം ചെയ്ത് അബ്ദുൾ വഹാബ് നൽകിയ ഹർജിയിലാണ് കേസ് പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം സുപ്രീംകോടതി റദ്ദാക്കിയത്. കേസ് പിൻവലിക്കാനാകുമോ എന്നതിൽ മജിസ്ട്രേറ്റ് കോടതി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പരിശോധന നടത്തണമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു.
അതിപ്പോ ഇവിടെ ഇന്ത്യ രാജ്യത്ത് എല്ലാവരും പ്രസംഗവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് ചില ഗവൺമെന്റ് കേസെടുക്കും. കേസെടുക്കുമ്പോൾ പിന്നെ അത് നമ്മൾ രാജ്യത്തെ നിയമം അനുസരിച്ച് നിയമപരമായിട്ട് ആ കാര്യത്തിനെ നമ്മൾ നേരിടും.
ബഷീറിനെതിരായ കേസ് പിൻവലിച്ച തീരുമാനം മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ച പബ്ലിക് പ്രോസിക്യൂട്ടറെയും സുപ്രീംകോടതി വിമർശിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പോസ്റ്റ് ഓഫീസ് ആകേണ്ടയാളല്ല പബ്ലിക് പ്രോസിക്യൂട്ടറെന്നാണ് കോടതി നിരീക്ഷണം. M Unnikrishnan, News 18, Delhi.
PK ശശിക്കെതിരായ ലൈംഗിക പീഡന പരാതി പോലീസിന് കൈമാറാതിരിക്കാൻ അണിയറ നീക്കം സജീവമെന്ന ആരോപണം. അതേസമയം PK ശശിക്ക് MLA എന്ന നിലയിലുള്ള ഒരു പരിഗണനയും ലഭിക്കില്ലെന്ന് സ്പീക്കർ P Sreeramakrishnan വ്യക്തമാക്കി. യുവതിയുടെ പരാതിയിൽ അന്വേഷണം തുടങ്ങിയതായി CPM അന്വേഷണ കമ്മീഷൻ അംഗവും നിയമമന്ത്രിയുമായ AK ബാലനും പറഞ്ഞു.
CPM നിയന്ത്രണത്തിൽ മണ്ണാർക്കാട് പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്ക് ഭരണസമിതി നേതാക്കളുടെ ഒത്തുതീർപ്പ് ശ്രമം വിവാദമായതിന് തൊട്ടുപിറകെയാണ് ജില്ലയിലെ പ്രധാന വ്യവസായിയും PK ശശിക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. ശശിക്കെതിരെ പാർട്ടി തലത്തിൽ നടപടി ഉറപ്പായിട്ടുണ്ടെങ്കിലും പരാതി പോലീസിന് കൈമാറാതിരിക്കാനുള്ള ശ്രമമാണ് പുതിയ നീക്കത്തിന് പിന്നിൽ. യുവതി പോലീസിന് കൂടി പരാതി കൈമാറിയാൽ MLA സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇത് ഒഴിവാക്കാനാണ് ശശിയെ അനുകൂലിക്കുന്നവർ രഹസ്യനീക്കം നടത്തുന്നത്. അതേസമയം PK ശശിക്ക് MLA എന്ന നിലയിൽ ഒരു പരിഗണനയും കിട്ടില്ലെന്ന് സ്പീക്കർ P Sreeramakrishnan പറഞ്ഞു.
അല്ല, പരാതിയൊന്നും ഇവിടെ ലഭിച്ചിട്ടില്ല. അത് ക്രിമിനൽ നടപടിക്രമ പ്രകാരം സ്വാഭാവികമായിട്ട് നടക്കാൻ വല്ലതുണ്ടെങ്കിൽ നടക്കും. നിയമസഭയ്ക്ക് അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
സംഭവത്തിൽ CPM കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ വൈകുന്നതിനെതിരെ പാർട്ടിക്കുള്ളിലും വിമർശനമുണ്ട്.
അവരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടി അന്വേഷിക്കണം എന്ന് അവർ പരാതി തന്നത്. അതാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. അതിലപ്പുറം ഞങ്ങളിപ്പോൾ പോവില്ല.
ഇതിനു പുറമെ പ്രശ്നത്തിൽ DYFI മൗനം പാലിക്കുന്നതിൽ സംഘടനയ്ക്കുള്ളിൽ അമർഷം പുകയുകയാണ്. ഇന്നലെ ചേർന്ന DYFI Palakkad ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങൾ വിഷയം ഉന്നയിച്ചിട്ടും അത് ചർച്ച ചെയ്യാൻ അനുവദിക്കാത്ത ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടാണ് വിമർശന വിധേയമായിട്ടുള്ളത്. ന്യൂസ് 18 പാലക്കാട്.
രാജ്യത്ത് ഇന്ധനവില വീണ്ടും കൂട്ടി. കേരളത്തിൽ പെട്രോളിന് 14 പൈസയും ഡീസലിന് 12 പൈസയുമാണ് ഇന്ന് കൂടിയത്. തിരുവനന്തപുരത്ത് പെട്രോളിന് 84 രൂപ 40 പൈസയും ഡീസലിന് 78 രൂപ 30 പൈസയുമാണ് ഇന്നത്തെ വില. തുടർച്ചയായ 46-ാം ദിവസമാണ് ഇന്ധനവില കൂടുന്നത്.